സ്നേഹ നമസ്കാരം. ഒരിക്കൽ ശ്രീബുദ്ധൻ ഒരു മരത്തിന്റെ ചുവട്ടിലിരുന്ന് പ്രബോധനം നടത്തുകയായിരുന്നു. പെട്ടെന്ന് അവിടേക്ക് അപരിചിതനായ ഒരാൾ വന്ന് ശ്രീബുദ്ധന് നേരെ വിരൽ ചൂണ്ടിക്കൊണ്ട് അസഭ്യവാക്കുകൾ പറയുകയുണ്ടായി. എന്നാൽ പ്രത്യേകിച്ച് യാതൊരു ഭാവഭേദവുമില്ലാതെ ശ്രീബുദ്ധൻ തന്റെ പ്രബോധനം തുടർന്നു. കേൾവിക്കാരിൽ പലർക്കും ഈ അപരിചിതന്റെ തുടരെയുള്ള അസഭ്യം പറച്ചിൽ ബുദ്ധിമുട്ടുണ്ടാക്കിയെങ്കിലും ശ്രീബുദ്ധന്റെ മുഖത്തെ പ്രസന്നഭാവം അവരിൽ അത്ഭുതമുണ്ടാക്കി. അപരിചിതന്റെ ഈ അസഭ്യം പറച്ചിലും ശ്രീബുദ്ധന്റെ പ്രബോധനവും നിർബാധം തുടർന്നുകൊണ്ടേയിരുന്നു. ഒടുവിൽ കുറച്ചു നേരത്തിനു ശേഷം ഈ അപരിചിതൻ അവിടെ നിന്നും നടന്നകന്നു. പ്രബോധനം കഴിഞ്ഞ ഉടനെ ശ്രീബുദ്ധന്റെ ശിഷ്യന്മാരിൽ ഒരാൾ അദ്ദേഹത്തോട് ചോദിച്ചു, ഈ പ്രബോധന ചടങ്ങിന് തടസ്സമുണ്ടാക്കി അപരിചിതനായ ഒരാൾ താങ്കളെ ഇത്രയധികം അസഭ്യം പറഞ്ഞിട്ടും താങ്കൾ എന്തുകൊണ്ടാണ് അയാളോട് ദേഷ്യപ്പെടാതെയിരുന്നത്? അതിനു മറുപടിയായി ശ്രീബുദ്ധൻ ഇങ്ങനെ പറഞ്ഞു, താങ്കൾക്ക് ഞാനൊരു സമ്മാനം തരികയാണെന്ന് വിചാരിക്കുക. താങ്കൾ ആ സമ്മാനം സ്വീകരിക്കാൻ വിസമ്മതിക്കുകയാണെങ്കിൽ ആ സമ്മാനം ആരുടേതാകും? ശിഷ്യൻ ഉടനെ തന്നെ മറുപടി പറഞ്ഞു, സമ്മാനം തന്നത് അങ്ങല്ലേ, ഞാനത് സ്വീകരിച്ചില്ല എങ്കിൽ തീർച്ചയായും ആ സമ്മാനം അങ്ങയുടേത് തന്നെയാകും. ഇത് കേട്ട ശ്രീബുദ്ധൻ സ്വതസിദ്ധമായ പുഞ്ചിരിയോടെ പറഞ്ഞു, ഇതുപോലെ തന്നെയാണ് ആ അപരിചിതൻ പറഞ്ഞ അസഭ്യവാക്കുകളും. അയാൾ എനിക്ക് നേരെ ചൊരിഞ്ഞ അസഭ്യവാക്കുകളൊന്നും തന്നെ ഞാൻ സ്വീകരിച്ചിട്ടില്ല. അതൊന്നും മനസ്സിലേക്ക് എടുക്കാതിരുന്നത് കൊണ്ടാണ് ഞാൻ ദേഷ്യപ്പെടാതിരുന്നത്. പ്രിയപ്പെട്ടവരെ, നമുക്ക് ചുറ്റും ദിവസേന ഒരുപാട് നല്ലതും ചീത്തയുമായ കാര്യങ്ങൾ നടക്കുന്നുണ്ട്. അവയിൽ ഗുണമുള്ളതും നമുക്ക് ഉപകാരപ്പെടുന്നതുമായ കാര്യങ്ങൾ മാത്രം തിരഞ്ഞെടുക്കുക, അല്ലാത്തവയെ അവഗണിക്കുക. അങ്ങനെയെങ്കിൽ മാത്രമേ നമ്മുടെ മനസ്സിന്റെ സന്തോഷവും സമാധാനവും നമുക്ക് നിലനിർത്താനാവുകയുള്ളൂ.